Mallu clashന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടാം ഹെവേ മത്സരത്തിലും സമനില ഏറ്റുവാങ്ങിക്കൊണ്ട് 4 ISL മത്സരങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ട് പോയിന്റ് ടേബിളിൽ നാലാം സ്ഥാനത്താണ് ഇപ്പോൾ Kerala Blasters നിലകൊള്ളുന്നത്. ഇന്നലെ നടന്ന Odisha FC versus Kerala Blasters മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വളരെ സിമ്പിളായി വിജയിക്കേണ്ട മത്സരമായിരുന്നു. എന്തുകൊണ്ട് വീണ്ടും ഡാനിഷ് ഫറൂഖിന് മിക്കായൽ സ്റ്റേറ ആദ്യ ലെവലിൽ തന്നെ അവസരം നൽകുന്നുവെന്ന് തന്നെയാണ് ചോദ്യചിഹ്നം. നിലവിലിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിൽ വളരെ മോശം രീതിയിൽ പെർഫോം ചെയ്യുന്ന താരമാണ് ഡാനിഷ് ഫറൂഖ്. എന്നിട്ടും വീണ്ടും അദ്ദേഹത്തിന് മിക്കായൽ സ്റ്റേറ സ്ഥാനം നൽകുന്നുണ്ട്. മാത്രവുമല്ല, അദ്ദേഹം കളിക്കുന്ന പൊസിഷൻ ഏതാണെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഡിഫൻസീവ് മിഡ്ഫീൽഡറായിക്കൊണ്ടായിരുന്നു ഇവാന്റെ സീസണിൽ ഇദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു സ്ട്രൈക്കറുടെ റോളിലാണെന്ന് തോന്നുന്നു മിക്കായൽ സ്റ്റേറ താരത്തെ കളിപ്പിക്കുന്നത്. ഏതായാലും എന്തുകൊണ്ട് വീണ്ടും ഡാനിഷ് എന്നാണ് ചോദ്യചിഹ്നം. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ 2-2 എന്ന സ്കോറിൽ സമനിലയിൽ നിൽക്കുമ്പോൾ കളിയുടെ അവസാന നിമിഷം കേരള ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായ ഒരു പെനാൽറ്റി ഉണ്ടായിരുന്നു. റഫറി അത് നിഷേധിച്ചു. തീർച്ചയായിട്ടും അത് ക്ലിയർ പെനാൽറ്റി തന്നെയാണ്. ഇന്ത്യൻ റഫറിമാർ എന്ന് നന്നാകുമെന്നാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ചോദിക്കുന്നത്. മാത്രവുമല്ല, മത്സരശേഷം മിക്കായൽ സ്റ്റേറ റഫറിമാർക്കെതിരെ തുറന്നടിച്ച് സംസാരിച്ചിട്ടുമുണ്ട്. അദ്ദേഹം മത്സരശേഷം റഫറിമാരെ കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: ഇന്നത്തെ മത്സരത്തിൽ ഒരുപാട് തെറ്റായ തീരുമാനങ്ങൾ റഫറി എടുത്തു. അത് ക്ലിയർ പെനാൽറ്റി തന്നെയാണ്. അതിൽ തനിക്ക് സംശയങ്ങളൊന്നുമില്ല എന്ന രീതിയിലാണ് മിക്കായൽ സ്റ്റേറ കേരള ബ്ലാസ്റ്റേഴ്സും ഒഡീഷ FCയുമായിട്ടുള്ള മത്സരശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും ആ ഒരു പെനാൽറ്റി ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചിരുന്നെങ്കിൽ മത്സരത്തിന്റെ സ്കോറിന്റെ ഗതിയൊക്കെ മാറ്റിമറിച്ചേനെ. ഏതായാലും എടുത്തു പറയേണ്ട താരമാണ് നോഹ സദോനി. ഈ ഒരു സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് എടുത്ത ഏറ്റവും മികച്ചൊരു സൈനിങ് ആണെന്ന് നമുക്ക് നോഹയുടേത് വിശേഷിപ്പിക്കാം. അദ്ദേഹം നമുക്കറിയാം തുടരെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട്. മത്സരത്തിലെ ഹീറോയായി മാറുന്നുമുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇതുവരെ ഡ്യൂറൻഡ് കപ്പ് മത്സരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് 8 മത്സരങ്ങൾ പൂർത്തിയാക്കിയ നോഹ 9 ഗോളുകളും 3 അസിസ്റ്റും സ്വന്തം പേരിലാക്കിയിട്ടുണ്ട്. 5 മത്സരങ്ങളിൽ മാൻ ഓഫ് the match ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡ്യൂറൻഡ് കപ്പിലെ ഗോൾഡൻ ബൂട്ട് വിന്നറും കൂടിയാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും മികച്ച സൈനിങ്ങുകളിൽ ഒന്നായി നോഹയുടേത് കണക്കാക്കേണ്ടതുണ്ട്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമന്റ് രൂപത്തിൽ അറിയിക്കുക. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട പ്രകടനം തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിൽ സ്പാനിഷ് സ്ട്രൈക്കറായിട്ടുള്ള ജീസസ് പുറത്തെടുക്കുന്നത്. 2 ഗോളുകളും ഒരു അസിസ്റ്റും ജീസസിന്റെ പേരിലാക്കിയിട്ടുണ്ട്. ഏതായാലും ഇനി ഇന്റർനാഷണൽ ബ്രേക്ക് വരുന്നത് കൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരുന്നത് ഒക്ടോബർ 20-ാം തീയതിയാണ്. മുഹമ്മദ് അൻസസുമായിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഏറ്റുമുട്ടാൻ പോകുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നലത്തെ പെർഫോമൻസുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമന്റ് രൂപത്തിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.